ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. യക്ഷന്മാരിൽ പ്രമുഖരായ പലരും ഭയപ്പെട്ട് പിന്തിരിയുന്നത് കണ്ട ധനേശ്വരൻ മാണിഭദ്രൻ എന്ന മഹായക്ഷനോട് പറഞ്ഞു: ദുഷ്ടബുദ്ധിയും ദുരാചാരനുമായ ദശാനനെ ഹേ യക്ഷേന്ദ്ര നിഗ്രഹിക്കൂ. പൊരുതിക്കൊണ്ടിരിക്കുന്ന വീരയക്ഷന്മാർക്ക് ഒരവലംബമായി തീരൂ. സുദുർജയനായ മാണിഭദ്രൻ മന്നവന്റെ ആജ്ഞയനുസരിച്ചു. 4000 യക്ഷപ്പടയോടൊന്നിച്ച് ആ മഹാബാഹു ഉഗ്രയുദ്ധം തുടർന്നു. തോമരം, മുൾത്തടി, ഗദ, കുന്തം, വേൽ, മുസലം എന്നിവ കൊണ്ട് താടിച്ച് യക്ഷന്മാർ അരക്കരോട് അടരാടി. പരുന്തിനെ പോലെ വട്ടം ചുഴന്ന് തൂമുലപ്പോർ നടത്തി. ഓഹോ, അങ്ങനെ തന്നെ, മനസ്സില്ല, തരൂ എന്നിങ്ങനെയുള്ള ശബ്ദങ്ങൾ രണക്കളത്തിൽ നിന്ന് ഉയർന്നു. ദേവന്മാർ, ഗന്ധർവന്മാർ, വേദാധ്യാനം ചെയ്യുന്ന മാമുനീന്ദ്രന്മാർ തുടങ്ങിയവർ ആ ഭയങ്കര യുദ്ധം കണ്ട് അത്യത്ഭുതപ്പെട്ടു. 1000 യക്ഷമുഖ്യന്മാരെ പ്രഹസ്തൻ ഹനിച്ചു. മറ്റൊരായിരം പരാക്രമികളെ മഹോദരനും. ഹേ രാമ, കോപാകുലനായ മാരീചൻ യുദ്ധക്കുതിയനായ ആ നിശാചര പ്രമുഖൻ കണ്ണിമയ്ക്കുന്നതിനിടയ്ക്ക് 2000 യക്ഷശ്രേഷ്ഠന്മാരെയാണ് നിഗ്രഹിച്ചത്. സത്യയുദ്ധത്തിൽ നിന്ന് അല്പവും തെറ്റാത്ത യക്ഷരെവിടെ? ഭയങ്കര മായാവികളായ അരക്കരെവിടെ? അധർമ്മയുദ്ധനിരതരായ രാക്ഷസന്മാർ യക്ഷന്മാരേക്കാൾ ഉയർന്നു. ധൂമ്രാക്ഷൻ ഉഗ്രയുദ്ധം തന്നെ മാണിഭദ്രനോട് ചെയ്തു. ഇരുമ്പുലയ്ക്ക കൊണ്ട് അസുരൻ യക്ഷപ്രമുഖന്റെ നെഞ്ചത്ത് ആഞ്ഞടിച്ചു. എന്നാൽ മാണിഭദ്രൻ അല്പവും ഇളകാതെ സുസ്ഥിരനായി നിന്ന് ഗദ വീശി ധൂമ്രാക്ഷന്റെ ശിരസിലടിച്ചു. പെട്ടെന്ന് നക്തഞ്ചരൻ മോഹാലസ്യപ്പെട്ട് വീണുപോയി. ചെഞ്ചോര വാർന്നു കിടക്കുന്ന ധൂമ്രാക്ഷനെ കണ്ട ദശഗ്രീവൻ അവിടേക്ക് പാഞ്ഞണഞ്ഞു. ക്രുദ്ധനായി വരുന്ന അസുര ചക്രവർത്തിയെ 3 വേലുകൾ കൊണ്ട് യക്ഷപ്രമുഖൻ തടഞ്ഞു. കുത്തേറ്റ ദശാസ്യൻ മാണിഭദ്രന്റെ ശിരസിൽ അടിച്ചു. അതിന്റെ ശക്തിയാൽ യക്ഷപ്രമുഖന്റെ തല അല്പം ചെരിഞ്ഞു. രാക്ഷസേശ്വരന് യാതൊരു കുലുക്കവും ഉണ്ടായില്ല. എന്നാൽ അന്ന് മുതൽക്ക് മാണിഭദ്രന് പാർശ്വമൗലി എന്നൊരു പേർ കൂടി ഉണ്ടായി. മഹാത്മാവായ മാണിഭദ്രൻ പിന്മാറിയതോടെ കൈലാസ ശിഖരത്തിൽ നിന്ന് അത്ഭുതപൂർവമായ ആരവം ഒന്നുയർന്നു. അടുത്ത ക്ഷണത്തിൽ ശംഖൻ, പത്മൻ, പ്രോഷ്ഠപദൻ തുടങ്ങിയ നിധിനാഥന്മാരോടുകൂടിയ ധനേശ്വരൻ ദൂരത്തിൽ ഗദാപാണിയായി നിൽക്കുന്നത് കണ്ടു. ശാപം കൊണ്ട് ഗുരുത്വക്കേട് സംഭവിച്ച അനുജനെ യുദ്ധസന്നദ്ധനായി കണ്ടപ്പോൾ വിധാനൃകുലത്തിന് ഉചിതമായ വാക്കുകൾ ആ ബുദ്ധിമാൻ പറഞ്ഞു. ഹേ ദുർമതേ, ഞാൻ തടുത്തിട്ടും നിനക്ക് മനസ്സിലാക്കുവാൻ സാധിച്ചില്ലല്ലോ. ഇതിന്റെ എല്ലാം ഫലം മേലിൽ നീ അനുഭവിക്കും. നരകത്തിലെത്തുമ്പോൾ എല്ലാം അറിയും. തന്റേടം ഇല്ലാത്തൊരുവൻ വിഷപാനം ചെയ്താൽ അതിന്റെ അനുഭവം അല്പകാലം കഴിഞ്ഞാലെങ്കിലും അറിയാതിരിക്കുമോ? നിന്റെ ഏതൊരു കർമ്മത്തിലും ദേവന്മാർ ആരും സന്തോഷിക്കുന്നില്ല. അതുകൊണ്ടാണ് നീ ഈ നിലയ്ക്ക് ആയത്.
നിനക്ക് യാതൊന്നും അറിയാതെയുമായി. പിതാവ്, മാതാവ്, ഗുരുനാഥൻ എന്നിവരെ ഏതൊരുവനാണോ അല്പമെങ്കിലും അപമാനിക്കുന്നത്, കാലം മുന്നോട്ട് നീങ്ങുമ്പോൾ അതിൻ്റെ ഫലം അവൻ അറിയാതിരിക്കുകയില്ല. ഈ ദേഹം സ്ഥിരമല്ലെന്ന് എപ്പോഴും ഓർക്കണം. ആ ചിന്തയോടുകൂടി തപസ് ചെയ്യണം. അങ്ങനെ ചെയ്യാതെ എല്ലാം ഞാനാണെന്ന അഹങ്കാരത്തോടെ ജീവിക്കുന്നവൻ മരിച്ചാൽ തൻ്റെ മൂഢതയെപ്പറ്റി പശ്ചാത്തപിക്കും. ധർമ്മകൃത്യങ്ങളെ കൊണ്ട് മാത്രമേ ധനവും സുഖവും രാജ്യവും സ്ഥിരമായി നിൽക്കുകയുള്ളൂ. അധർമ്മത്താൽ അഴൽ മാത്രമാണ് ലാഭം. അതുകൊണ്ട് സുഖദായകമായ ധർമ്മത്തെ ചെയ്യൂ, പാപത്തെ അകറ്റൂ. പാപത്തിൻ്റെ ഫലമാണ് ദുഃഖം. അധർമ്മചാരണത്താൽ ദുഃഖം തന്നെ അനുഭവിക്കണം. അറിവില്ലാത്തവൻ സ്വവിനാശത്തിനുള്ള പാപകർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. ബുദ്ധികെട്ട ഒരുവന് സ്വയമായി നന്മയെ തോന്നുകയുമില്ല. ഏത് വിധത്തിലുള്ള കർമ്മങ്ങളാണോ ചെയ്യുന്നത് അത്തരത്തിലുള്ള ഫലമേ വരികയുള്ളൂ. സൽക്കർമ്മ നിരതന്മാർക്കേ നല്ലത് ചെയ്യാൻ തോന്നൂ. ഈ പാരിൽ ഏതൊരുവനും ധൈര്യം, ശൗര്യം, സുഖം, സന്താനം എന്നിവ നേടുവാൻ തിന്മകളെ സൽക്കർമ്മത്താൽ വിജയിക്കണം. നിന്റെ ബുദ്ധി ഇങ്ങനെയായതിനാൽ തീർച്ചയായും നരകമാണ് സിദ്ധിക്കുക. പിഴച്ചു പോകുന്ന ബുദ്ധിയുള്ളവരോട് ധർമ്മിഷ്ഠൻ സംസാരിക്കാതിരിക്കുകയാണ് യുക്തമായിട്ടുള്ളത്. അഥവാ അതാണ് വിധി. ഇത്രയും ഉപദേശിച്ച വൈശ്രവണൻ ഗദ കൊണ്ട് ആഞ്ഞടിച്ചു. ഇടുത്തി പോലെയുള്ള താടനമേറ്റ് മാരീചാദികളായ മന്ത്രികൾ എല്ലാവരും പിന്തിരിഞ്ഞോടി. യക്ഷേന്ദ്രൻ കഠിനഗദയാൽ ദശഗ്രീവന്റെ ശിരസിലടിച്ചു. എന്നാൽ അല്പമെങ്കിലും ചലനം രാക്ഷസേശ്വരന് അതുകൊണ്ടുണ്ടായില്ല. ഹേ രാമ, പിന്നീട് യക്ഷോരാക്ഷസന്മാർ അത്യുഗ്രമായി പൊരുതി തുടങ്ങി. മയക്കമോ തളർച്ചയോ രണ്ടുപേർക്കും ഉണ്ടായില്ല. ധനേശ്വരൻ ആഗ്നേയാസ്ത്രത്തെ അസുരവരന്റെ നേരിട്ടയച്ചു. വാരുണാസ്ത്രത്താൽ അരക്കർക്കോൻ അതിനെ തടുത്തു. രാക്ഷസന്മാരുടെ മായയാണ് പിന്നീട് നിശാചരേന്ദ്രൻ തുടർന്നത്. 100,000 രൂപമാണ് പെട്ടെന്ന് ദശാസ്യനെടുത്തത്. നരി, പന്നി, കാർമേഘം, മാമല, മഹാബ്ദി, വൻമരം, യക്ഷൻ, ദൈത്യൻ ഇങ്ങനെ ദശാനനന്റെ രൂപങ്ങൾ പറയുവാൻ കഴിയാത്ത വിധത്തിലായി. മറഞ്ഞു നിന്ന് അനേകം അസ്ത്രങ്ങളെ പ്രയോഗിച്ചു. രഘുരാമ, അതിമഹത്തായൊരു അമ്പ് അസുരനാഥൻ എടുത്തു. ഉടൻ തന്നെ വമ്പിച്ചൊരു ഗദ വീശി വൈശ്രവണ ശിരസിൽ അടിക്കുകയും ചെയ്തു. ഇങ്ങനെയുള്ള മഹായുദ്ധത്തിൽ അനുജന്റെ താടനമേറ്റ ധനനാഥൻ വേരറ്റ അശോകവൃക്ഷത്തെ പോലെ രക്താഭിഷിക്തനായി ബോധം കെട്ടു വീണു. പെട്ടെന്ന് പത്മാതിനിധികൾ ചുഴന്ന് ധനനാഥനെ നന്ദന പൂങ്കാവനത്തിലേക്ക് കൊണ്ടുപോയി സമുചിതങ്ങളായ ശുശ്രൂഷകൾ ചെയ്തു. യക്ഷനാഥനെ ഇപ്രകാരം വിജയിച്ച ദശാസ്യൻ വിജയചിഹ്നമായി പുഷ്പകം എന്ന വിമാനത്തെ നേടി. നിരന്ന പൊന്നിൻ തൂണുകൾ, വൈഡൂര്യരത്ന കമാനങ്ങൾ, മുത്തുകളാൽ നിർമ്മിതങ്ങളായ ജനാലകൾ, ആഗ്രഹിക്കുന്ന ഫലം കൊടുക്കുന്ന കൽപ്പക വൃക്ഷങ്ങൾ ഇവയൊത്ത് മനോവേഗത്തോടെ ഇഷ്ടപ്പെടുന്ന ആകൃതിയിൽ വാനിടത്തിൽ കൂടി സഞ്ചരിക്കുന്നതും കനകമയ കോണികൾ, തങ്കപ്പൊൻ തിണ്ണകൾ എന്നിവ ചേർന്നതുമായ ആ ദേവവാഹനം അക്ഷയവും സർവമയത്തിലും കണ്ണിനും കരളിനും ആനന്ദമേകിക്കൊണ്ട് അത്യാശ്ചര്യജനകവും ദേവദേവനായ വിധാതാവിനാൽ നിർമ്മിതവും എല്ലാവിധത്തിലുമുള്ള ചിന്തകൾ കൂടി സാധിപ്പിച്ച് അതുല്യ മനോമോഹനമായി ഉഷ്ണവും ശൈത്യവും ഏശാതെ സർവ്വ ഋതുക്കളിലും ശുഭദമായ സുഖമേകിക്കൊണ്ട് ശോഭിതവുമാണ് പുഷ്പകം. സ്വവീര്യത്താൽ വിജയിച്ചതിൻ്റെ ലക്ഷ്യമായി ആ ദുഷ്ടനിശാചരൻ അതിനെ കരുതി. മാത്രമല്ല, മൂന്ന് ലോകവും ജയിച്ചതായി ആ അഹങ്കാരി അഭിമാനിച്ചു. ദിക്പാലകനായ ശ്രീ കുബേരനെ ഇങ്ങനെ സ്വതേജസ്സുകൊണ്ട് വിജയിച്ച ദശാസ്യൻ കിരീടം, ഹാരം, കുണ്ടലം എന്നിവ അണിഞ്ഞ് ദിവ്യമായ പുഷ്പകത്തിൽ യജ്ഞമധ്യത്തിലെ അഗ്നിയെപ്പോലെ ജാജ്വല്യമാനനായി തിളങ്ങി. ശേഷം ചരിത്രം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.